ആയക്കാട് റോഡരികിലെ മാലിന്യക്കൂമ്പാരം നീക്കി. KCV വാർത്തയെ തുടർന്നാണ് പഞ്ചായത്ത് അധികൃതരുടെ കണ്ണു തുറന്നത്. ഇനി ഇവിടെ മാലിന്യം തള്ളുന്നവർക്കെതിരെ നടപടിയെടുക്കാനും തീരുമാനമുണ്ട്. കോതമംഗലം കോട്ടപ്പടി റോഡിൽ ആയക്കാട് മരോട്ടിച്ചോടിന് സമീപം പിണ്ടിമന പഞ്ചായത്തിന്റെ മിനി MCF പരിസരത്ത് കഴിഞ്ഞ ദിവസത്തെ കാഴ്ച ഇതായിരുന്നു. KCV വാർത്ത നൽകിയതിന് പിന്നാലെ സ്ഥിതി മാറി. ഇപ്പോൾ മാലിന്യക്കൂമ്പാരം ഇവിടെയില്ല. MCFും പരിസരവും വൃത്തിയുള്ളതായി. KCVയുടെ വാർത്തയാണ് അധികൃതരുടെ കണ്ണ് തുറപ്പിച്ചത്. ആളുകൾ വലിച്ചെറിഞ്ഞ മാലിന്യച്ചാക്കുകളെല്ലാം സ്ഥലത്തു നിന്നും നീക്കാൻ പഞ്ചായത്താണ് നടപടിയെടുത്തത്. ഇനി മാലിന്യം തള്ളുന്നവർക്കെതിരെ നടപടിയെടുക്കാനും തീരുമാനമുണ്ട്. ഏറെക്കാലമായി ഇവിടം മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറിയിട്ട്. മറ്റിടങ്ങളിൽ നിന്നുള്ളവരാണ് വീട്ടുമാലിന്യങ്ങളും മറ്റു മാലിന്യങ്ങളും ഇവിടെ തള്ളിയിരിക്കുന്നത്. KCV news, Kottappadi.